നമസ്കാരം. ലോകരാജ്യങ്ങൾക്ക് മേൽ അമേരിക്ക നടത്തുന്ന വ്യാപാര യുദ്ധത്തിനെതിരെ ചൈന രംഗത്ത്. അമേരിക്കയുടെ താരിഫ് ചൂഷണത്തിനെതിരെ ഒരുമിച്ച് നിൽക്കണമെന്നിപ്പോൾ ഇന്ത്യയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് ചൈന. ഇതിലെ ചൈനീസ് എംബസിയിലെ വക്താവ് യൂജിങ്ങിന്റെ സമൂഹ മാധ്യമമായ എക്സിലെ കുറിപ്പിലാണ് ഇത്തരത്തിലൊരു പരാമർശമുള്ളത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ളത് ആരോഗ്യപരമായ സാമ്പത്തിക വ്യാപാര ബന്ധമാണെന്നും രാജ്യങ്ങളുടെ പ്രത്യേകമായും എടുത്തു പറഞ്ഞാൽ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന രാഷ്ട്രങ്ങളുടെ വികസനത്തിനായുള്ള അവകാശം നിഷേധിക്കുന്ന യുഎസിന്റെ ഈ താരിഫ് ചൂഷണത്തെ നേരിടാനും പ്രതിസന്ധികളെ അതിജീവിക്കാനും ചൈനയും ഇന്ത്യയും ഉൾപ്പെടുന്ന വികസ്വര രാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നാണ് ജിങ് കുറിപ്പിൽ പറയുന്നത്. വ്യാപാര യുദ്ധത്തിലും തീരുവ യുദ്ധത്തിലും വിജയികളില്ലെന്നതും ജിങ്ങിന്റെ കുറിപ്പിൽ പറയുന്നുണ്ട്. തുറന്നുള്ള ചർച്ചകളും രാജ്യങ്ങൾ തമ്മിലുള്ള സത്യസന്ധമായ സഹകരണം എന്നീ തത്വങ്ങൾ എല്ലാ രാജ്യങ്ങളും ഉയർത്തിപ്പിടിക്കണമെന്നും എല്ലാവിധത്തിലുള്ള ഏകപക്ഷീയതയും സംയുക്തമായി എതിർക്കണമെന്നുമാണ് ചൈനയുടെ നിലപാട്. സാമ്പത്തിക ആഗോളവൽക്കരണത്തെയും വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണത്തെയും ശക്തമായി പിന്തുണയ്ക്കുന്ന നിലപാടാണ് ചൈനയ്ക്കുള്ളതെന്നും പ്രതിവർഷം ആഗോള വളർച്ചയുടെ 30% സംഭാവന ചെയ്യുന്നുണ്ടെന്നും കുറിപ്പിൽ പറയുന്നു. ലോക വ്യാപാര സംഘടന കേന്ദ്രമാക്കി നിലനിർത്തി ബഹുമുഖ വ്യാപാര സംവിധാനത്തെ സംരക്ഷിക്കാൻ ലോകത്തെ മറ്റു രാജ്യങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നും ജിങ് കുറിപ്പിൽ പറയുന്നു.